നമസ്കാരം. Srekala nrithakalakshethraയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇതുവരെ പഠിച്ചത് നാട്ടടവ് 5 വരെയാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നാട്ടടവ് 6ആണ്. മുൻപ് പറഞ്ഞതുപോലെ തന്നെ എല്ലാ നാട്ടടവിനും ഒരേ ചൊല്ലാണുള്ളത്. തേയ് യും ത ത തേയ് യും താ ഹ. നാട്ടടവ് 6 എന്ന് പറയുന്നത് നാട്ടടവ് 2ന്റെയും 3ന്റെയും 5ന്റെയും തുടർച്ചയാണ്. ആറാമത്തെ സ്റ്റെപ്സിന്റെ കാല് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അരമണ്ഡലത്തിലിരുന്ന് നാട്ടടവ് 5 ചെയ്ത പോലെ തന്നെ 1 എന്ന് പറയുമ്പോൾ കാല് മുന്നിലേക്ക് നീട്ടി വിരലുകൾ ഉയർത്തി പിടിച്ച് ഉപ്പൂറ്റി കുത്തണം. 1 2 എന്ന് പറയുമ്പോൾ ഇടത് കാല് അവിടെ തന്നെ വെച്ച് ചവിട്ടണം. 2 3 എന്ന് പറയുമ്പോൾ വലതു കാലെടുത്ത് ഇടത് കാലിന്റെ പിന്നിൽ കുത്തണം. നാട്ടടവ് 3 ചെയ്ത പോലെ തന്നെ. 3 4 ഇടത് കാല് ചവിട്ടി. 5 വലത് കാല് വലത് സൈഡിലേക്ക് നീട്ടി കുത്തി. 6 7 8. ഒന്നുകൂടി കാണിക്കാം. അരമണ്ഡലത്തിലിരുന്ന് വലത് കാൽ മുന്നിലേക്ക് നീട്ടി കുത്തുക. 1 2 3 4 5 6 7 8. അതേപോലെ തന്നെ ഇടത് കാല് മുന്നിലേക്ക് നീട്ടി. 1 2 3 4 5 6 7 8. നാട്ടടവ് 6ന്റെ കാല് ഒന്നാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. തേ യും ത ത തേ യും താ ഹ തേ യും ത ത തേ യും താ ഹ. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8.
നാട്ടടവ് 6 രണ്ടാം കാലം. തെയ്യും ത ത തെയ്യും താ ഹ തെയ്യും ത ത തെയ്യും താ ഹ. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. നാട്ടടവ് 6 മൂന്നാം കാലം. തെയ്യും ത ത തെയ്യും താ ഹ തെയ്യും ത ത തെയ്യും താ ഹ. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ഇനി നമുക്ക് നാട്ടടവ് 6-ന്റെ കൈയും കാലും ഒരുമിച്ച് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. നാട്ടടവ് 6-ൽ ഉപയോഗിക്കേണ്ട മുദ്ര തൃപ്പതാകയാണ്. തൃപ്പതാക എങ്ങനെയാണ് പിടിക്കേണ്ടതെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിയിരുന്നു. ഇനി അരമണ്ഡലത്തിലിരുന്ന് വലത് കൈ നെഞ്ചിന്റെ ഭാഗത്തേക്ക് തൃപ്പതാക നിവർത്തി പിടിച്ചു. ഇടത് കൈ ഇടത് സൈഡിലേക്ക് നീട്ടി കമഴ്ത്തി പിടിക്കുക. ഇനി 1 എന്ന് പറയുമ്പോൾ വലത് കാല് മുന്നിലേക്ക് നീട്ടുമ്പോൾ വലത് കൈ കാലിന്റെ അടുത്തേക്ക് കൊണ്ടുവരണം. 1. 2 എന്ന് പറയുമ്പോൾ അതേപോലെ തന്നെ നിന്ന് ഇടത് കാല് ചവിട്ടുക. 2. 3 എന്ന് പറയുമ്പോൾ വലത് കൈ തലയ്ക്ക് മുകളിലേക്ക് കൊണ്ടുവരിക. 3. 4 എന്ന് പറയുമ്പോൾ വലത് കൈ നെഞ്ചിലേക്ക് കൊണ്ടുവന്ന് 5 വലത് കൈ വലത് സൈഡിലേക്ക് നീട്ടി മലർത്തി പിടിക്കുക. 6, 7, 8. അതേപോലെ തന്നെ ഇടത് കൈ നെഞ്ചിന്റെ ഭാഗത്തേക്ക് കൊണ്ടുവരിക. 1 2 3 4 5 6 7 8. നാട്ടടവ് 6 ഒന്നാം കാലം. അരമണ്ഡലത്തിലിരുന്ന് തേ യും ത ത തേ യും ത ഹ തേ യും ത ത തേ യും ത ഹ. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. നാട്ടടവ് 6, രണ്ടാം കാലം. അരമണ്ഡലത്തിലിരുന്ന് തേയും ത ത തേയും താ ഹ തേയും ത ത തേയും ത ഹ. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. നാട്ടടവ് 6, മൂന്നാം കാലം. അരമണ്ഡലത്തിലിരുന്ന് 3, 4, 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. തേയും ത ത തേയും താ ഹ തേയും ത ത തേയും താ ഹ. നാട്ടടവ് 6 എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ നാട്ടടവ് 7 എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപ് എല്ലാവരും നാട്ടടവ് 6 നന്നായി പ്രാക്ടീസ് ചെയ്യണം. അടവുമായി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിൽ ചോദിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.